ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറിയാം, ഒരുപാട് കാലമായി കന്നുകളെ വീഡിയോ ചെയ്തിട്ട് മനഃപൂർവ്വം ചെയ്യാതിരുന്നതല്ല. ഒന്നാമത് നമ്മളെ വീട്ടിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്ന ആ ഒരു മൂരിയാണ് കുറേ കാലമായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പൂട്ടിനൊക്കെ കൊണ്ടെങ്കിലും എനിക്കതിൻ്റെ കൂടെ പോയി വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഒന്നില്ലെങ്കിൽ എനിക്ക് തിരക്കാവും, അല്ലെങ്കിൽ പോവാൻ ആളെ കിട്ടൂല, അതായത് ആങ്ങളാർക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോ ഒക്കെ തിരക്കാവും. അങ്ങനെ പോവാനും പറ്റാത്തതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മൂരിൻ്റെ വീഡിയോ തന്നെ ഇങ്ങ് കണ്ട തന്നെ ഇങ്ങനെ വെറുതെ എന്തെങ്കിലും ഇടണ്ട കരുതിയിട്ടാണ് ഞാൻ അപ്പോൾ വീഡിയോ ചെയ്യാതിരുന്നത് എന്നാണ് ചുരുക്കി പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് ഇവിടെ നല്ല അടിപൊളി മാഷാ അല്ലാ മാഷാ അല്ലാ അടിപൊളിയായിട്ടുള്ളൊരു മൂരി ഉണ്ടായിനി. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നമ്മളിവിടെ വീട്ടിൽ നിർത്തീനെ അങ്ങനത്തെ ആ ഇപ്പോഴും ഇല്ലേ അതിൻ്റെ അതേപോലത്തെ അല്ലെങ്കിൽ നല്ല സെറ്റായിട്ടുള്ളൊരു സാധനം. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഇപ്പോൾ വിളിച്ചിരിക്കണത്, നോക്ക് ഇവിടെ ഒരു അടിപൊളി സാധനം ഉണ്ട്, ഇപ്പോൾ വന്നാൽ എനിക്ക് വീഡിയോ എടുക്കാം, കൊണ്ടുപോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ തന്നെയാണ് എനിക്ക് വീട്ടിലേക്ക് പോരേണ്ടിയും വന്നത്. ഏതായാലും വന്ന് രാവിലെ ഉപ്പ കഴുകിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
സംഭവം ഉപ്പ കാളൂട്ട്.
കാരണമായതുകൊണ്ടേ ഉപ്പാൻ്റെ ഒപ്പം നടന്ന് നടന്ന് ചന്ദനം ചാരിയ ചന്ദനം മണക്കുന്നു, ചാണകം ചാരിയ ചാണകം മണക്കുന്നില്ലേ. ഞാൻ ചാണകം ചാരിയോണ്ട് എന്താ അറിയില്ല, നമുക്കിപ്പോൾ അതിൻ്റെ എ ബി സി ഡി ഒക്കെ കുറേ തിരിയൽ തുടങ്ങിയിരിക്കണ്. അതുകൊണ്ട് തന്നെ ഈ മൂരിനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് അതിനെ അങ്ങോട്ട് വല്ലാതെ ബോധിച്ചു കേട്ടോ. ഞാൻ ഉപ്പാനോടും പറഞ്ഞു നല്ല അടിപൊളി സാധനമാണെന്ന്. അപ്പോൾ ഉപ്പ പറയണേ ഇതിനെ വീട്ടിലേക്ക് കൊടുന്ന് ഫോട്ടോ എന്താ ഗ്രൂപ്പൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, അതിലിട്ടപ്പോൾ തന്നെ കുറേ ആവശ്യക്കാർ വിളിക്കലും വരവൊക്കെ ആയിരുന്നു. ഉമ്മാക്കേ വിളിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് വർത്താനം അറിയാൻ വിളിക്കുന്ന സമയത്ത് ഉമ്മാനോട് ഞാൻ ചോദിച്ചേ എവിടെ ഇക്കാക്ക എന്ത് ചോദിച്ചു. ഞാൻ ഉപ്പാനെ ഇക്കാക്കയെ വിളിക്കല്. അപ്പം എന്നോട് പറഞ്ഞു ഇന്നൊരു മൂരിനെ കൊടുന്നിക്കണ്, വരവാര് തിരക്കന്നെയാണ്, വാതിൽ അടച്ച അകത്ത് കയറുമ്പോത്തിന് അടുത്ത ആൾക്കാർ വരും അങ്ങനെ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി സാധനം കുഴപ്പമുണ്ടാവില്ല എന്നുള്ളത്. പിന്നെ ഉപ്പ എന്നോട് പറഞ്ഞു അങ്ങനെ വരുന്നവർക്കൊക്കെ ഞാൻ വെറുതെ തോത്തുന്ന് പിന്നെ പുറത്തേക്ക് ഇറക്കി കാട്ടി കൊടുത്തിട്ടില്ല, ഇപ്പോൾ കൊടുക്കാനൊരു ഇടങ്ങാറുണ്ടായിട്ടോ അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കാട്ടി കൊടുത്തൂടാ കരുതിയിട്ടല്ല, ഇത് അത്യാവശ്യം ബഡ്ജറ്റിൽ വരുന്ന ഒരു മൂരി ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഓരോ ടീമും ഇപ്പോൾ എത്ര ബഡ്ജറ്റിലുള്ളതാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ വെറുതെ നമ്മൾ ഇതാ ഓലെ സ്വീപ്പാക്കിയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഇറക്കതിനൊക്കെ പറഞ്ഞു. ഇഷ്ടംപോലെ ടീം വന്നീനിയാണ്. നല്ല സാധനം ഇപ്പോൾ വന്നാലും ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടാവും, അത് വീട്ടിലധികം നിൽക്കൂല. സാധനം നന്നോന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോഴും അറിയാലോ. ഓരോ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, ചെവി, കൊമ്പ്, അങ്ങനെ ഓരോ സംഭവം, വാല്, ഇത് പല്ലൊക്കെ. ഇതിൻ്റെതേ നാല് പല്ലാണ് പറഞ്ഞത്.
ഞാൻ ചോദിച്ചു ഉപ്പാനോട്, നാല് പല്ല് എന്നാണ് പറഞ്ഞത്. പാലക്കാട്ടിൽ നിന്നാണ് കേട്ടോ ഇറക്കിയത്. പിന്നെ പാലക്കാട്ടിൽ നിന്ന് ഇതിൻ്റെ മുന്നേ നമ്മൾ ഇറക്കി, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വീട്ടിൽ കന്നാൾ വന്നും പോയി കൊണ്ടൊക്കെ നിന്നീനി കേട്ടോ. പക്ഷെ എനിക്ക് എടുക്കാൻ അങ്ങോട്ട് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഇതിൻ്റെ മുന്നേ ഒരു കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. എനിക്കങ്ങോട്ട് എടുത്തുങ്ങാണ്ട് അങ്ങോട്ട് സെറ്റാകാനൊരു മൂഡ് വരണല്ലോ, അത് ചിലപ്പം പല കാരണങ്ങൾ കൊണ്ടും എനിക്കുണ്ടാവില്ല. ഓൾറെഡി പിന്നെ ഫോണിൽ സ്റ്റോറേജിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഞാനിപ്പോൾ ഡെയിലി വ്ളോഗ് അപ്ലോഡ് ചെയ്യലുണ്ട്, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ എടുത്ത് വെച്ച വീഡിയോ അന്നന്ന് എഡിറ്റ് ചെയ്തെങ്ങാണ്ട് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല എടുക്കാൻ. പിന്നെ ഇനിയിപ്പോൾ എടുത്ത് വെച്ചാലോ സേവ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അവിടെ കല്യാണം അയച്ചു കൊടുത്താകുമ്പോൾ അത് എഡിറ്റ് ചെയ്തെങ്ങാണ്ട് അപ്ലോഡ് ചെയ്യൽ നടക്കൂല. വൈഫൈക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് വേണം, എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് വേണം. അവിടെ ഫോണത്തെ ഡാറ്റ കൊണ്ട് അത് അപ്ലോഡ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ അങ്ങനെ ഒഴിവാക്കി വിടും ചെയ്തിനി. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് എടുക്കാതെക്കാൻ തോന്നിയില്ല, അത്രയും അടിപൊളി സാധനമല്ലേ.
പിന്നെന്ന് പറഞ്ഞാൽ
കന്നിൻ്റെ വീഡിയോ ഇല്ലെങ്കിൽ എൻ്റെ ചാനലില്ല എന്നുള്ളതാണ്. വേറെ എന്ത് എത്ര വൈറലായാലും ഇതായാലും എനിക്ക് ഈ ഒരു കന്നിൻ്റെ വീഡിയോ ആണ്. അതായത് ഈ കന്നിൻ്റെ വീഡിയോ ഇട്ടുങ്ങാണ്ടാണ് നമ്മളെ ചാനലൊന്ന് ജീവൻ വെച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കമൻറ്റ് ചോദിക്കും. ഇന്നിപ്പോൾ ഒരു കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ, കന്നാളെ വീഡിയോ ചെയ്യണില്ലേ ചോദിച്ചു. എന്തോ ഒരു ഇബ്രാഹിം അങ്ങനെ എന്താണ് പേര് കണ്ടത് തോന്നുന്നു. അവർ നമ്മളോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ ഇന്ന് അപ്ലോഡ് ചെയ്യാട്ടോ എന്നുള്ളത്. കാരണം ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ ഇങ്ങനെ മടി പിടിച്ചിരിക്കായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ലേ, ചെറിയ കുട്ടിയും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വൈകണതാണ്. അപ്പോൾ അവരും കൂടെ ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ ഇടവും വലൊന്നും നോക്കിയില്ല. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മളെ ചാനൽ തന്നെ നിലനിന്ന് പോണത്. അപ്പോൾ പിന്നെ നിങ്ങൾ ചോദിച്ചാൽ ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. പിന്നെ ഉപ്പാൻ്റെ കന്നുകൾ പറയുന്നൊരു പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിൽ നമ്മൾ കന്നാൾ എല്ലാ വീഡിയോസും അതിലുണ്ട്. നമ്മളെ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും ഉണ്ട്. പിന്നെ കോഴി കൊടുക്കണത്, ആട് കൊടുക്കണത്, പിന്നെ ഓരോ മരുന്ന് കാര്യങ്ങൾ, പൂട്ടാൻ കൊണ്ടുപോയത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലൊന്ന് പോയി കണ്ട, അതായത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ പോയി നോക്കിയാൽ ഇതിൻ്റെ മുന്നിട്ടതൊക്കെ കിട്ടും. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കന്നുകളെ വീഡിയോ മാത്രമാണ് ഈ ചാനലിൽ ഞാൻ ഇടുകയെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ വെറുതെ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സത്യാവസ്ഥ എന്താ വെച്ചാൽ ഞാൻ ദിവസം ഡെയിലി വ്ളോഗ് ഇടും. അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ നല്ല കന്നുകൾ വന്നാൽ പിന്നെ വീഡിയോ ചെയ്യും ചെയ്യലുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള ചാനലാണ് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അങ്ങനത്തെ ആളുകൾ വെറുതെ സബ്സ്ക്രൈബ് ചെയ്യാണ്. ഞാൻ വെറുതെ നിങ്ങൾ പറഞ്ഞ് ഇതാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ സത്യം പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമുക്കൊക്കെ ഭയങ്കര കമ്പാണ് ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഉപ്പാൻ്റെ കന്നുകൾ എന്നുള്ള ആ ഒരു സംഭവം ആ പ്ലേ ലിസ്റ്റിൽ പോയിങ്ങാണ്ട് നോക്കിയാൽ മതി. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യുകയും ചെയ്യാം. എന്നാൽ അപ്പോൾ നിങ്ങൾക്ക് പോയി തിരയണമെന്നൊന്നുമില്ല. നിങ്ങൾ പോയി തിരയണതാണ് എൻ്റെ ചാനലിന് നല്ലത്. പക്ഷേ റിസ്ക് എടുക്കണ്ട, നിങ്ങൾ കമ്പം കൊണ്ടല്ലേ ഇപ്പോൾ കാണണം എന്നുള്ളത് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ റിസ്ക് എടുക്കണ്ട, ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുക്കട്ടോ. നിങ്ങൾ അതിൽ പോയി തൊട്ടാൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടത് ഏതാ വെച്ചാൽ നോക്കിയിട്ട് പിന്നെ കണ്ടാൽ മതി, അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ. ഈ ഒരു കന്നിൻ്റെ അഭിപ്രായം എന്താ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾക്ക് പറ്റിയെന്നുള്ളത്. എനിക്ക് ഏതായാലും ഭയങ്കര ഇഷ്ടമായി. ഞാനും പിന്നെ ചെറിയപ്പൊക്കെ, അതായത് ആങ്ങളെയൊക്കെ അങ്ങനെ നിന്നപ്പോൾ പറഞ്ഞു ചെയ്തു, കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ചൊറുക്ക് കാരണങ്ങാണ്ട്. പിന്നെ വൈകുന്നേരം ഞങ്ങളെല്ലാവരും സിറ്റൗട്ടിൽ ഇരിക്കുന്ന സമയത്താണ് എന്താ ഇതിനെ കൊണ്ടുപോകാൻ ആൾ വന്നത്. നമ്മളെ വീട്ടിൽ പൂട്ടാനുള്ള ആ മൂരിനെ നിർത്തിയിട്ടുണ്ട്, പക്ഷെ ഇതിനെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എവിടെ ഇപ്പോൾ ഇപ്പോൾ ഒരു സ്ഥലം പറഞ്ഞു. പിന്നെ ഒരു വന്നുങ്ങാണ്ട് കൊണ്ടുപോവാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കണ ഓർക്ക് മനസ്സിലായിക്കണ്, പിന്നെ ഓല് ചിരിക്കണുണ്ട്. പിന്നെ അവർക്കും കുഴപ്പമില്ല ഒന്നും തോന്നി, അതുകൊണ്ടാ, അല്ലെങ്കിൽ ഇപ്പോൾ ഓല് വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയില്ലേ. എന്തായാലും ഓല് പൂട്ടാനാണ് കൊണ്ടുപോയതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഓല് ഉദ്ദേശിച്ച പോലെ തന്നെ അതിൻ്റെ മട്ടം പോലെ ആവട്ടെ. നമ്മളെ വീട്ടിൽ നിന്ന് ഓരോ കന്നിനെ കൊണ്ടുപോകുമ്പോഴും ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കലുണ്ട്, പടച്ച റബ്ബ് സത്യം. കാരണം എല്ലാവരും ഓരോ ഉദ്ദേശം വെച്ചിട്ട് ഓരോ നിയ്യത്ത് വെച്ചിട്ടാണല്ലോ ഇതിനൊക്കെ ഇറങ്ങണത്. അപ്പം അതിൻ്റെ ആ ഒരു മട്ടം പോലെ ആവുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഇതാണ് നിങ്ങൾ ഫസ്റ്റ് തുടക്കത്തിൽ കണ്ട ആ ഒരു എന്താ കയറ് കൊടുക്കണത് കേട്ടോ. അതായത് കന്നിനെ കൈമാറ്റം ചെയ്യുന്ന രീതിയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സർഫാക്കിയും വന്നിട്ടുണ്ട്, ഓല് കൊണ്ടുപോകണ നേരത്തേക്ക് സർഫാക്കിയും വന്നിട്ടുണ്ട്. പിന്നെ വാങ്ങിയ ആൾക്കാരും അങ്ങനെ എങ്ങാണ്ട് ഓല് കയറ് കൈമാറ്റം ചെയ്യാണ്. ഇതൊക്കെ ഒരു ആചാരം വിശ്വാസമൊക്കെയാണ്. അപ്പോൾ ഇതാണ് കയറ് കൈമാറ്റ രീതി. ഇങ്ങനെ എന്താ ഉപ്പ ഉപ്പ് ഉപ്പ സർഫാക്കി ആരാ അറിയില്ല, എന്തായാലും ഓല് അടുത്ത ആ വാങ്ങണ ആൾക്ക് കയറ് കൊടുക്കും, അങ്ങനെ എറിഞ്ഞു കൊടുക്കും, അയാളത് പിടിക്കും, ചെരുപ്പൂരി കേട്ടോ നിൽക്കണത്. എന്നിട്ട് ആ നിലത്ത് ആ കയറൊന്ന് ഇട്ടിട്ട് പിന്നെ എടുത്തിട്ടാണ് വണ്ടിക്ക് കയറ്റുക. ഇതിൻ്റെ മുന്നേ ഞാൻ ചെയ്തിരിക്കണ്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഒരു കറുപ്പ് കാളക്കുട്ടിനെ മുരിക്കുട്ടിനെയൊക്കെ വിൽക്കുന്ന സമയത്ത് ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വണ്ടിയിലൊക്കെ കയറ്റിയിട്ട് ഒരു കൊണ്ടുപോവാണ്. പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കും ചെയ്യട്ടെ, ആമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതിനെ കൊണ്ടുപോവാണ്, ഇനിയിപ്പോൾ അത് വീട്ടിലുണ്ടാവില്ല. പിന്നെ എന്താ, അപ്പം നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങൾ ചോദിക്കണ പോലത്തെ ഒരു വീഡിയോ ആയി എന്ന് വിചാരിക്കണ്. കുട്ടികളെല്ലാവരും കൊണ്ടുപോകണം നോക്കിയിരിക്കുക കേട്ടോ. പിന്നെ സിറ്റൗട്ടിലെ അസറായപ്പോൾ എല്ലാവരും സിറ്റൗട്ടിലിരിക്കണ നേരാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് പിന്നെ ബുധനാഴ്ച ഇനി വേറെ രണ്ട് കന്നാളിയും കൂടെ ഇറക്കണുണ്ട് കർണാടക കർണാടകയിൽ നിന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാ വീണ്ടും കാണാം.